ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം ലേവ്യ പുസ്തകം ഇരുപത്തി പത്തൊമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരാകു ആയിത്തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയുമരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. നോക്കിക്കേ, മന്ത്രവാദികളുടെയും വെളിച്ചപ്പാടന്മാരുടെയും അടുത്ത് പോകുന്നതിനെക്കുറിച്ച് ഉള്ള ദൈവിക വചനമാണ് നാം കേൾക്കുന്നത്. നാം ദൈവമക്കളായിരിക്കെ വെളിച്ചപ്പാടന്മാരുടെ അടുത്തും മന്ത്രവാദികളുടെ അടുത്തും പോയാൽ ദൈവകോപത്തിന് ഇടയായിത്തീരും. അവരുടെ അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരായിത്തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്. അവരെ അന്വേഷിക്കുകയും അരുത്. കാരണം അന്വേഷിച്ചാൽ പോലും നാം അശുദ്ധരായി തീരുന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. രണ്ടാമത് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ലേവ്യ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വചനം നമ്മൾ വായിക്കുമ്പോൾ, ആറ് മുതൽ എട്ട് വരെ ഇങ്ങനെ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത്, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും പിന്നാലെ പരസംഗം ചെയ്യുവാൻ പോകുന്നവൻ്റെ നേരെയും ഞാൻ ദൃഷ്ടി വെച്ചവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയും. ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരായിരിപ്പീൻ. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. എൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ച് ആചരിപ്പീൻ. ഞാൻ ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. നോക്കിക്കേ, ദൈവം നമ്മെ ശുദ്ധീകരിക്കണമെങ്കിൽ നാം വെളിച്ച ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുത്ത് പോയി അശുദ്ധരാകരുത് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. നോക്കിക്കേ, അവിടെ പറയുന്നത്, ഞാൻ അങ്ങനെ പരസംഗം ചെയ്യുവാൻ മന്ത്രവാദികളുടെ അടുത്തും ഒക്കെ പോയി മന്ത്രം ചെയ്യുന്നവൻ പരസംഗം ചെയ്യുന്നു എന്നാണ് ദൈവം പറയുന്നത്. അങ്ങനെ പരസംഗം ചെയ്യുന്നവൻ്റെ പോകുന്നവൻ്റെ നേരെയും ഞാൻ ദൃഷ്ടി വെച്ച് അവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ച് കളയും. അപ്പം നാം ദൈവസന്നിധി വിട്ടു പോകുവാൻ ഇടയാകരുത്. മന്ത്രവാദികളുടെ അടുത്ത് പോയി നാം അശുദ്ധരാകുവാൻ ഇടയാകരുത്. ദൈവമക്കൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രം ഇരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ അപ്രകാരം ജീവിച്ച് ദൈവവചനപ്രകാരം ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ പാലിച്ച് ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് ഇടയാക്കി തരട്ടെ. ആമേൻ.